മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഈ വർഷത്തെ ഏറ്റവും മനോഹരമായ ചന്ദ്രനെ നമുക്കിന്ന് കാണാൻ സാധിക്കുമെന്ന് ശാസ്ത്രലോകം. പ്രത്യേകിച്ച് ടെലിസ്കോപ്പോ മറ്റു ഉപകരണങ്ങളോ ഇല്ലാതെ തന്നെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ കാഴ്ച കാണാം. ഈ വർഷത്തെ ഏറ്റവും വലുതും തിളക്കമേറിയതുമായ പൂർണ്ണചന്ദ്രൻ അഥവാ beaver moon ഇന്ന് രാത്രി ആകാശത്ത് ദൃശ്യമാകും. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന സമയമാണിത്. ഈ പ്രതിഭാസത്തെയാണ് പെരിജി എന്ന് പറയുന്നത്. പൂർണ്ണചന്ദ്രനും പെരിജിയും ഒരുമിച്ച് വരുമ്പോൾ ചന്ദ്രൻ സാധാരണ ദിവസങ്ങളിലേതിനേക്കാൾ വലുപ്പത്തിലും തിളക്കത്തിലും കാണപ്പെടും. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥം ദീർഘവൃത്താകൃതിയിലാണ്. അതിനാൽ ചില സമയങ്ങളിൽ ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത്, മറ്റു ചിലപ്പോൾ അകന്നും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തെത്തുന്ന പെരിജി സമയത്ത് പൂർണ്ണചന്ദ്രൻ ദൃശ്യമാകുമ്പോഴാണ് അതിനെ സൂപ്പർ മൂൺ എന്ന് വിളിക്കുന്നത്. സാധാരണ പൂർണ്ണചന്ദ്രനേക്കാൾ 14% വരെ വലുപ്പവും 30% വരെ തിളക്കവും ഈ സമയത്ത് ചന്ദ്രനുണ്ടാകും. നവംബർ മാസത്തിലെ പൂർണ്ണചന്ദ്രന് വടക്കേ അമേരിക്കൻ ഗോത്രവർഗ്ഗക്കാർ നൽകിയിരുന്ന പേരാണിത്. ഈ സമയത്താണ് ബീവറുകൾ തണുപ്പുകാലത്തേക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നത്. വടക്കേ അമേരിക്കയിലെ തദ്ദേശീയ ഗോത്രവർഗ്ഗക്കാരാണ് ഈ പേര് നൽകിയത്. യൂറോപ്യൻ കുടിയേറ്റക്കാർ എത്തുന്ന സമയത്ത് തണുപ്പ് കാലം ആരംഭിക്കുന്നതിന് മുൻപ് ബീവറുകൾ അണക്കെട്ടുകൾ കെട്ടി തങ്ങളുടെ താവളങ്ങളിലേക്ക് മടങ്ങുന്ന സമയമായിരുന്നു ഇത്. വേട്ടക്കാർ ബീവറുകളെ കുടുക്കാൻ കെണികൾ സ്ഥാപിച്ചിരുന്നതും ഈ സമയത്താണ്. അങ്ങനെയാണ് നവംബറിലെ പൂർണ്ണചന്ദ്രന് beaver moon എന്ന പേര് ലഭിച്ചത്. ഇന്ത്യയിൽ ഇന്ന് വൈകുന്നേരം 6 മണിയോടെ ഈ കാഴ്ച ആസ്വദിക്കാൻ സാധിക്കും. കിഴക്ക് ദിശയിൽ ഉദിച്ചുയരുന്ന ചന്ദ്രൻ രാത്രി മുഴുവൻ ആകാശത്ത് തിളങ്ങി നിൽക്കും. ഈ വർഷം ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന പൂർണ്ണചന്ദ്രനാണിത് എന്ന പ്രത്യേകതയുമുണ്ട്. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഈ മനോഹര കാഴ്ച നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാം.